വക്കീലിന്റെ നാവുകൊണ്ട്, ഒരു വക്കീലിന്റെ അവതരണം കൊണ്ട്, ഒരു പക്ഷേ പച്ച സാധുവിന്റെ അന്യായമായ അയാൾക്ക് അവകാശപ്പെട്ടത് അന്യായമായി കൈപ്പറ്റാനായിരിക്കും നിങ്ങൾ പോകുന്നത്. കോടതി അങ്ങനെ വിധിയും പറഞ്ഞേക്കും, നിങ്ങൾക്ക് ആ സാധനം കിട്ടിയെന്ന് വരും. പക്ഷേ നരകത്തിന്റെ കഷ്ണമാണ് നിങ്ങൾ ആ വാങ്ങിക്കുന്നത് കേട്ടോ. അമ്മായിമ്മയെ പറ്റി പീഡനത്തിന്റെ കേസ് കൊടുക്കുമ്പോൾ ഭർത്താവിനെ സംബന്ധിച്ച്, ഭർത്താവിന്റെ പെങ്ങന്മാരെക്കുറിച്ച്, മരിച്ചുപോയ വല്യാപ്പാനെക്കുറിച്ച് ഒക്കെ കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ പെൺകുട്ടി ഓർക്കണം, ഒരു നാളിൽ നീയും ഒരു അമ്മായിമ്മയായി മാറും. നിന്റെ മകളെയും നീ കെട്ടിക്കും, നിന്റെ വീട്ടിലേക്കും ഒരു മരുമകൾ വരും. നീ ഈ ചെയ്തതിന്റെ പതിന്മടങ്ങ് നിന്റെ കണ്ണിന്റെ മുമ്പിൽ നീ അനുഭവിക്കേണ്ടി വരും. അന്യായമായിട്ടിത് ചെയ്യരുത്. തൊലാക്ക് വേണോ? തൊലാക്ക് ചൊല്ലിപ്പിക്കോ. ഭർത്താവിനോട് പറയും, ചർച്ച നടക്കട്ടെ എന്നതിൽ കവിഞ്ഞ് അന്യായമായൊരു മനുഷ്യന്റെ സ്വത്ത് അപഹരിക്കാൻ നുണ പറഞ്ഞിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ 5 പവൻ ഉണ്ടാവില്ല, എന്നിട്ട് പറയും 50 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു, എന്റെ ഭർത്താവ് മൊത്തം അടിച്ചു മാറ്റിയതാണ്. തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? അവള് പറഞ്ഞതല്ലേ തെളിവുള്ളൂ ഇവിടെ. ഈ സാധു എന്നിട്ട് മരണം വരെ അധ്വാനിച്ചത് മുഴുവൻ ഈ കേസ് തീർക്കാൻ വേണ്ടി കൊടുക്കുക, അത് അന്യായമായി തിന്ന് നടക്കുക. ഇതൊക്കെ നല്ലതാണോ? ആണുങ്ങളെ പെണ്ണുങ്ങളെ നമ്മൾ ആലോചിച്ചു നോക്കും. പെണ്ണുങ്ങളെ കുറിച്ച് മാത്രം പറയല്ല, ആണുങ്ങളിങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം, പെണ്ണുങ്ങളുണ്ടാകാം. ആര് ചെയ്യുന്നുണ്ടോ അന്യായം അന്യായമാണ്. അള്ളാഹുവിന്റെ അർശ് വിറക്കുമെന്നാണ്. ഭൂമിയിൽ അതിലിനെതിരായി നീതിക്കെതിരായി ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ആകാശഭൂമികൾ നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അദിൽ, പടച്ചവന്റെ നീതി എന്ന ഒരൊറ്റ തുലാസിലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നഷ്ടപ്പെടരുത്. അത് നമ്മുടെ വീട്ടിലുള്ള വിഷയമാവാം, നാട്ടിലേതാകാം, രാജ്യത്തിൻ്റെതാകാം, രാഷ്ട്രങ്ങളുടെ വിഷയമാകാം, ഒരാളിന്റെ ചെറിയൊരു കാര്യമാകാം, ഒരു സമൂഹത്തിന്റെ വിഷയമാകാം. കോടതികളിൽ ജോലി ചെയ്യുന്നത് പോലും അത്രമേൽ ഗൗരവത്തിൽ കാണേണ്ട ഒരു ജോലിയാണ്. അതങ്ങ് വെറുതെ എടുക്കേണ്ട കാര്യമല്ല.